പ്രതികൂല അവസ്ഥകൾ വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ അവിടെയാണ് പലപ്പോഴും നമ്മുടെ ബേസിക് ഫെയ്ത്ത് പോലും ആടിപ്പോകുന്നത്. രക്ഷിക്കപ്പെട്ടതൊക്കെയാ ശരിയാ, കർത്താവ് ഉണ്ടെന്നറിയാം ശരിയാ, പരിശുദ്ധാത്മാവൊക്കെ പ്രാപിച്ചാ ശരിയാ, പക്ഷെ എനിക്ക് പിടിച്ചിരിക്കാൻ വയ്യ. അതുപോലെയുള്ള ഒലച്ചിൽ, അതുപോലെയുള്ള പ്രയാസങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ എന്ന് നമ്മൾ പലപ്പോഴെങ്കിലും പറയാറുണ്ട്. ഈ പ്രയാസങ്ങളെന്ന് പറയുമ്പം ഒരു പ്രശ്നം വല്ലവിധനെയും കഴിഞ്ഞ് പിടിച്ചു നിന്നു എന്ന് പറയുമ്പോഴാണ് അടുത്ത പ്രശ്നം. ഈ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം വരുമ്പം കടലിലെ തിരമാലകൾ ഇങ്ങനെ മാറി മാറി അടിക്കുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് കഴിയുമ്പം വേറൊന്ന്, ശരിയല്ലേ? അതുകൊണ്ടാണ് പത്രോസിനെ നോക്കിയിട്ട് യേശു ഒരിക്കൽ പറഞ്ഞു, പത്രോസേ ഓവർ സ്മാർട്ടാവല്ലേ, ഞാൻ ഒരു കാര്യം പറയാം, പിശാച് നിന്നെ കോതമ്പ് പോലെ പാറ്റാൻ അനുവാദം ചോദിച്ചു. ഞാൻ കൊടുത്തോ കൊടുത്തില്ല എന്ന് പറഞ്ഞില്ല, പക്ഷെ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ പാറ്റുക എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ആ വാക്കറിയാം? ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഒന്നും അറിയത്തില്ല അത്, അല്ലേ? പാറ്റുക എന്ന് പറഞ്ഞാൽ സിഫ്റ്റ് എന്നാണത്. KSRTC Swift അല്ല, സിഫ്റ്റ്, SIFT, പാറ്റുക. പണ്ടൊക്കെ എൻ്റെ പ്രായത്തിലുള്ളവർക്കറിയാം, നമ്മൾ കുഞ്ഞുനാൾ റേഷൻ കടയിൽ പോയി അരി വാങ്ങിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ ഗോതമ്പ് വാങ്ങിച്ചുകൊണ്ട് വരും. അത് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നോണ്ട് അമ്മ എന്ത് ചെയ്യും, ഒരു മുറത്തിലോട്ടങ്ങ് ഇടും. മുറം എന്നൊരു സാധനം കണ്ടിട്ടുണ്ടോ? പഴയ ആൾക്കാർക്കറിയാം. പുതിയ തലമുറയ്ക്ക് മുറം എന്ന് ചോദിച്ചാൽ അറിയാമോ? Do they know മുറം? മുറത്തിന് ഇംഗ്ലീഷ് എന്തുവാ? അറിയത്തില്ല, അല്ലേ? ഈ പല കാര്യം അല്ലേ? അപ്പം ഈ മുറത്തിലോട്ടിട്ടിട്ട് പാറ്റും. എങ്ങനെയാണ്? ഗോതമ്പെല്ലാം ഇട്ടിട്ട് ഒറ്റ പ്രാവശ്യമേ ഉള്ളോ? അല്ല, അതൊരു ആർട്ടാണ് കേട്ടോ. അത് ചില അമ്മച്ചിമാർ അങ്ങോട്ട് കുത്തിയിരുന്ന് ആ നിലത്തെ ചാണകം വഴി നിലത്തിരുന്ന് അങ്ങോട്ടും അങ്ങോട്ട് പാറ്റുന്ന കണ്ടാൽ നമ്മളിങ്ങനെ ഓ അല്ലേ, അതൊരു സ്കില്ല് തന്നെയാണ്, അതൊരു അല്ലേ. അങ്ങനെ ഒന്നിലധികം പ്രാവശ്യം they have to do it. ഈ പാറ്റൽ എപ്പോഴും ഒറ്റ പ്രാവശ്യമല്ല, ഒരു സീരീസാണ്. ഇതുപോലെ കഷ്ടങ്ങളും എങ്ങനെയാണ്? ഒരു സീരീസാണ്, ഒരു പാക്കേജ് ആയിട്ടിങ്ങ് വരും. ഒന്ന് പോകുമ്പോൾ അടുത്തത് അല്ലേ. വല്ല വേദന ഒന്ന് കഴിഞ്ഞെന്ന് പറയുമ്പോൾ അടുത്ത വന്ന്, പേടിക്കണ്ട. ഒരു ചലഞ്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് ക്യൂവിൽ വന്നു കഴിഞ്ഞു. ഇതുപോലെയാണ്. അപ്പം ഇതുപോലെയുള്ള കഷ്ടങ്ങൾ വരുമ്പം അവിടെയാണ് ശരിക്കും ഇയ്യോബിൻ്റെ കാര്യം നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ അറിയാം. താൻ ഭക്തനാണ്, ദോഷം വിട്ട് അകലുന്നവനാണ്, എല്ലാം കൊള്ളാം. ഈ ദൈവം തന്നെ സാക്ഷ്യം പറഞ്ഞ നാല് കാര്യം. പക്ഷെ ഇങ്ങനെയുള്ളൊരു ഭക്തന് ഒരു ദിവസം യോബിൻ്റെ പുസ്തകത്തിലേക്ക് പോയി 1-ാം അധ്യായം 13 മുതൽ 19 വരെ വായിക്കുമ്പം, വായിക്കണ്ട, നല്ല സന്തോഷമായിട്ടിരിക്കുക. മക്കളൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യും? കൂടെ കൂടെ മൂത്ത ചേട്ടൻ്റെ വീട്ടിൽ എല്ലാവരും കൂടെ കൂടും. പിന്നെ അടുത്ത ദിവസം മൂത്ത പെങ്ങടെ വീട്ടിൽ, അടുത്ത ദിവസം ഇളയ അനിയൻ്റെ വീട്ടിൽ, അതിൻ്റെ അടുത്ത ദിവസം ഇടയ്ക്കുള്ളവൻ്റെ വീട്ടിൽ. എന്നിട്ട് എന്താണ്, ഇവരെല്ലാവരും അങ്ങ് ഭയങ്കര സെലിബ്രേഷനാണ്, ആടിച്ചങ്ങ് പൊളിക്കും, DJ പാർട്ടിയൊക്കെ ഉണ്ട്. ഇതെല്ലാം കഴിയുമ്പോൾ മൂപ്പിൽ അവിടെ ഇരുന്ന്, മൂപ്പിൽ നിന്ന് അവിടെ ഇരുന്നുകൊണ്ട് ഇവർക്കെല്ലാം വേണ്ടി യാഗം കഴിച്ച് അടിച്ചു കളിയാണ്. കടിമാരെന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് അറിഞ്ഞൂടല്ലോ. പാവം മക്കളൊക്കെ ശരി, അപ്പൻ നല്ല ഭക്തനാ, കാര്യമൊക്കെ ശരിയാ, ഭാര്യ അത്ര ഭക്തയാണെന്ന് തോന്നുന്നില്ല.
അല്ലേ? അതാണല്ലേ കുഴപ്പം. ഇങ്ങനെ ഭക്തനാ, ആ ഭക്തൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. മക്കൾ ഈ കൂടെ കൂടെ ഓരോരുത്തരുടെ വീട്ടിൽ മാറി കൂടി കൂടി അടിച്ചു പൊളിയാണ് പരിപാടി. പക്ഷേ പാവ ഈ അപ്പൻ ഇവർക്കെല്ലാം വേണ്ടി ഇടിവിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, അല്ലേ? അങ്ങനെ ഇരിക്കെ 13-ാം വാക്യത്തിൽ ഒരു ദൂതൻ, മെസ്സഞ്ചർ ഓടി വരുന്നു. ഓടി വന്നിട്ട് എന്താ പറയുന്നത്? യോബ് 1:19 തോന്നുന്നു. അതെ, പെട്ടെന്ന് മരുഭൂമിയിൽ നിന്നൊരു കൊടുങ്കാറ്റ് വന്ന് വീടിൻ്റെ 4 മൂലയ്ക്കും അടിച്ചു. അത് യൗവനക്കാരുടെ മേൽ വീണു, അവർ മരിച്ചുപോയി. അതിന് തൊട്ട് മുമ്പ് അവരുടെ സ്വത്ത് വകകൾ, അവരുടെ കന്നുകാലി, ഒട്ടകം സകലതും ഒന്നൊന്നായിട്ട് പോകുന്ന ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഒന്നിന് പുറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ന്യൂസ് ബുള്ളറ്റിൻ എന്നിട്ടിപ്പം കുവൈറ്റിൽ വളരെ അതിദാരുണമായിട്ടൊരു തീപിടുത്തം ഉണ്ടാക്കി. നമ്മൾ ആ ദിവസങ്ങളിൽ വാർത്ത കണ്ടു. ഒരു വാർത്ത വന്നതിന് തൊട്ട് പുറകെ മരണനിരക്ക് കൂടി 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 എന്നുള്ള വരുന്നുണ്ട്. ഇതുപോലെയാണ് ഇയ്യോബിന് ഒന്നിന് പുറകെ ഒന്നായി വാർത്ത വരിക. പക്ഷെ വരുന്ന വാർത്ത ഒന്നും നല്ല വാർത്തയല്ല. ഒടുവിൽ മക്കൾ മുഴുവൻ മരിച്ചുപോയി. അവസാനം ശേഷിച്ചത് ആരൊക്കെയാ? താനും തൻ്റെ ഭാര്യയും മാത്രം. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടു. ഗോതമ്പ് പാറ്റുന്ന പോലെ ഒരു പാറ്റങ്ങ് പാറ്റി, എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ടപ്പം ഇത് പാറ്റാൻ ആരനുവദിച്ചു എന്ന് ചോദിച്ചാൽ ദൈവം അനുവദിച്ചത്. ആർക്ക് അനുവാദം കൊടുത്തതെന്ന് ചോദിച്ചാൽ പിശാചിനാണ് കൊടുത്തത്. അപ്പം എൻ്റെ ചോദ്യം, how can God do that? Why should he do that? ഒന്നാമത്തെ കാര്യം, പിശാച് ഒന്ന് അങ്ങോട്ടൊന്ന് എങ്കിൽ പിന്നെ കാണിച്ചു തരാം, കാണിച്ചോ, അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കൂ. പക്ഷേ ഇയ്യോബിനെ പറ്റി അങ്ങനെ വിട്ടുകൊടുക്കാൻ ദൈവത്തിനൊരു ധൈര്യം ഉണ്ടായിരുന്നു. എന്നെയും നിങ്ങളെ പറ്റി ആ ധൈര്യമില്ല. അതുകൊണ്ടാണ് നമ്മളെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഞാൻ ആലോചിക്കും, നമ്മളെയൊക്കെ ഒന്ന് പാറ്റാൻ ദൈവം കൊടുത്തിരുന്നെങ്കിൽ ആദ്യത്തെ പാറ്റിനങ്ങ് തെറിച്ചു പോയേനെ, സത്യം പറഞ്ഞ, അല്ലേ? പക്ഷേ യോബിനെ പറ്റി ദൈവത്തിനൊരു നല്ല തൻ്റെ ഇടം ഉണ്ടായിരുന്നു. അവൻ അങ്ങനെ എന്നെ തള്ളിപ്പറയത്തില്ല. പക്ഷേ ഈ 19-ാം വാക്യത്തിൽ എല്ലാം പോയി കിട്ടിയപ്പോൾ 20-ാം വാക്യം എന്താണെന്നറിയാം? ജോബ് 1:20.
അപ്പോൾ ഇയ്യോബ് എഴുന്നേറ്റ് വസ്ത്രം കീറി,
അപ്പോൾ യോബ് എഴുന്നേറ്റു. അപ്പം ഈ അല്ല, നിൽക്കി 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 ഇയ്യോബ് ഇങ്ങനെ എഴുന്നേറ്റപ്പം പിശാച് അവിടെ വന്നിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് സൂം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അടുത്ത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണാൻ. എന്തായിരിക്കും അറിയാലോ, മീഡിയക്കാരെപ്പോഴും എന്തെങ്കിലും അടുത്ത ആക്ഷൻ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി അവരിങ്ങനെ, അപ്പം ഈ പറഞ്ഞ പോലെ നരകത്തിൽ നിന്ന് എല്ലാ ക്യാമറയും കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എല്ലാ ക്യാമറയും സൂം ചെയ്തിരിക്കുകയാണ്. ഇയ്യോബ് എഴുന്നേറ്റ് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്, അല്ലേ? ഇയ്യോബ് എഴുന്നേറ്റു. അപ്പോഴത്തേക്ക് എല്ലാവരും സൂം ചെയ്തു. ഓക്കെ, എന്താണ് ചെയ്യാൻ പോകുന്നത്? അടുത്തത് വസ്ത്രം കീറി.
വസ്ത്രം കീറി,
അതങ്ങ് ലൈവായിട്ട് അത് കാണിച്ചു. ഇയ്യോബ് എന്ത് ചെയ്തു? ലോകത്തുള്ള എല്ലാ മീഡിയയും കാണിച്ചു. ഇയ്യോബ് വസ്ത്രം കീറി. അപ്പം അവിടെ റണ്ണിങ് കമ്മിറ്റി ഇതാ യോബ് എഴുന്നേറ്റിരിക്കുകയാണ്. അദ്ദേഹം എഴുന്നേറ്റെടുത്ത വസ്ത്രം നട്ട് പിടിച്ചിരിക്കുകയാണ്. ഇതാ കീറി കീറി, വസ്ത്രം കീറി. അപ്പോഴത്തേക്ക് സ്വർഗത്തിൽ ഭയങ്കര കയ്യടി. ഇവിടെ ക്രിക്കറ്റ് ജയിച്ചതുപോലെയാണ് നരകത്തിൽ, സോറി സ്വർഗത്തിലല്ല, നരകത്തിൽ ഭയങ്കര കയ്യടി. എന്താണ്? പിശാചിന് അതല്ലേ വേണ്ടത്? വസ്ത്രം കീറി. അടുത്തത്
തല ചിരച്ചു.
തല ചിരച്ചു എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, തല എങ്ങ് ഷേവ് ചെയ്തെന്ന്.
ദുഃഖം വരുമ്പോൾ അന്ന് ജനങ്ങൾ ചെയ്യുന്നൊരു കാര്യമാണ്, സാധാരണയായിട്ടുള്ള നോർമൽ ഒരു റിയാക്ഷനാണ്. വസ്ത്രം അങ്ങ് കീറും, മുടി അങ്ങ് മൊട്ടയടിക്കും. ഇത്രയും കഴിഞ്ഞിട്ട് സാഷ്ടാംഗം വീണു.
സാഷ്ടാംഗം വീണ്
വീണപ്പോഴും അതും ക്യാപ്ചർ ചെയ്ത് ലൈവായിട്ട് ദേ വീണു. പക്ഷെ വീണിട്ട് അടുത്ത് എന്താ ചെയ്തത്?
നമസ്കരിച്ചു.
അയ്യോ, അതാണ് കാര്യം. പിശാച് കൈയടിച്ച് ചിരിക്കാനിരിക്കുക, ഇവനിപ്പം ദൈവത്തെ തള്ളിപ്പറയുമെന്ന്. പക്ഷേ ദൈവത്തെ തള്ളിയല്ല പറഞ്ഞത്, പാദത്തിലോട്ടങ്ങ് വീണിട്ട് നമസ്കരിച്ചു. ഓ, ഇതെത്ര പ്രാവശ്യം വായിച്ചാലും എത്ര പ്രാവശ്യം പ്രസംഗിച്ചാലും മതിയാവുന്നില്ല പ്രിയപ്പെട്ടവരെ. ഇതൊക്കെയാണ് ദൈവഭക്തി, ഇതൊക്കെയാണ് ഒരു ഭക്തൻ്റെ ജീവിതം പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ എന്തുവാ അല്ലേ? ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോടൊന്ന് ഇടപെടട്ടെ. ഒരുപക്ഷെ എല്ലാം നഷ്ടപ്പെട്ടെന്നിരിക്കും, എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ അവിടെ വീണ് നമസ്കരിച്ചു. എന്നിട്ട് അടുത്ത വാക്യം,
നഗ്നനായി ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും.
ആ കണ്ടോ, അത്രയും ഒരു അറിവ് അദ്ദേഹത്തിനുണ്ടായി. ഇത് നമുക്കുണ്ടോ? നമ്മൾ പലരും മറ്റേ അമ്മയുടെ ഉദരത്തിൽ നിന്നേ ഡയപ്പറും കെട്ടിക്കൊണ്ടാണ് വന്നത്. ഇനി തിരിച്ചെങ്ങനെയാ പോകുന്നത്? കാലിലും കയ്യിലും സോക്സൊക്കെ ഇട്ട് ഇങ്ങനെ അങ്ങ് പോകുമെന്നാണ് വിചാരിക്കുന്നത്. ഈ കാലിലും കയ്യിലൊക്കെ സോക്സ് ഇട്ട് കുഴിയിലോട്ടാണ് വിടുന്നത്, മേളിലോട്ടല്ല. അതുകൊണ്ടാണ് പാവം എന്താ നമ്മുടെ കൊച്ചു ജ്യോതിഷി പാടിയത്, നഗ്നനായി ഞാൻ അല്ലേ വന്നു നഗ്നനായി തന്നെ. ഇതൊക്കെ ഒന്ന് നേരം വെളുത്തൊക്കെ ഒന്ന് പാടുന്ന കൊള്ളാം കേട്ടോ. നഗ്നനായിട്ടാണ് ഞാൻ വന്നത്, അങ്ങനെയെങ്കിൽ നഗ്നനായിട്ട് തന്നെ ഞാൻ പോകും. അല്ല നിങ്ങളൊന്നും കൊണ്ടുപോകത്തില്ല. അഥവാ ഈ പറഞ്ഞ പോലെ എത്ര വലിച്ചാലും ഊരാൻ പറ്റാത്ത ആ മോതിരവും മരുമോള് വലിച്ചൂരി എടുത്തിരിക്കും, ഉറപ്പാണ്. അത് ഈ പറഞ്ഞ വലിച്ചൂരി വന്നില്ലെങ്കിൽ വിരൽ മുറിച്ചെങ്കിലും എടുത്തിരിക്കും. കാര്യം ഒരു സാധനവും കുഴി പോലും വിട്ടു തരുന്നില്ല. പിന്നെ അല്ലേ ഈ പറഞ്ഞ പോലെ മേളിലോട്ട് പോകുന്നത്. നഗ്നനായിട്ട് വന്നു, നഗ്നനായിട്ട് പുറപ്പെട്ടു പോകും. യഹോവ തന്നു.
യഹോവ എടുത്തു.
അവിടെ ഒരു കാര്യം ഓർക്കണം, യഹോവ തന്നു എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണ് യഹോവ എടുത്തു എന്ന് പറയാം. ഇന്ന് നമ്മുടെ പ്രശ്നം യഹോവ തന്നെന്നുള്ള ബോധ്യമല്ല നമുക്ക്, നമ്മളിതെല്ലാം കൂടെ ഉണ്ടാക്കി, അതായി പ്രശ്നം. നമ്മൾ ഈ എന്തോ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് പോകുമ്പോഴാ ദുഃഖം. നമ്മൾ തിരുവനന്തപുരം ഭാഷ ദണ്ണമുണ്ട് കേട്ടോ. ഇന്നത്തെ പ്രശ്നം ഇതാ, എന്നെങ്കിലും ദണ്ണം കൊണ്ടിരിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ദൈവം തന്നതാണ്, അങ്ങനെയെങ്കിൽ അത് പോയപ്പോഴും ദൈവം അങ്ങ് എടുത്തു എന്നങ്ങ് പറഞ്ഞേക്കണം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം, കഷ്ടങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലേ? ഇപ്പം തകർച്ചകൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. അത് ദൈവം അനുവദിച്ചതാ പ്രിയപ്പെട്ടവരെ. അങ്ങനെയെങ്കിലും പറ, ദൈവം അനുവദിച്ചു. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം അതിൻ്റെ പ്രതികരണം ഇത്രയേ ഉള്ളൂ: I worship God, I choose to worship God. ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും. അതാണ് യഥാർത്ഥ ആരാധന പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ പ്രശ്നം ആരാധനയെന്നും പറഞ്ഞ് എന്തൊക്കെയാണ് നമ്മൾ കാട്ടിക്കൂട്ടുന്നത്? ശരിയായ ആരാധന സർവവും നഷ്ടപ്പെടുമ്പം വീണ് ദൈവത്തെ നമസ്കരിച്ചിട്ട് okay, you gave me and you gave it and you took it, that's all. എന്നിട്ട് അടുത്ത് എന്താ? യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് പറഞ്ഞു.
അവിടെ ഒരു പരാതിയില്ല, അവിടെ ഒരു പരിഭവമില്ല, അവിടെ ഒരു ചോദ്യവുമില്ല. എന്താണ് ഇന്ന് നമ്മൾ ചോദിക്കുന്ന വേറൊരു ചോദ്യമുണ്ട്, why me? ശരിയല്ലേ? Why me എന്ന് ചോദിക്കാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എന്ത് സംഭവിച്ചാലും എന്തുകൊണ്ട് എനിക്കിങ്ങനെ? പണ്ടൊരു ഭക്തൻ, ഒരു അങ്കിളുണ്ടായിരുന്നു ഈ ചർച്ചിൽ. അദ്ദേഹം ഒരു ആദ്യകാലത്തെ എൽഡറായിരുന്നു, ഇന്ന് കർത്താവിന്റെ സന്നിധി വിശ്രമിക്കുന്നു. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ പറയും, if you are a Christian, if you are a believer, okay, don't keep on asking why me, why me. That was before you came to the Lord. ഇപ്പം എന്ത് പറയണം? Why not me, why not me? എന്തുകൊണ്ട് ഞാൻ ആയിക്കൂടാ, അല്ലേ? ഈ why me, why me എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇമ്മച്യൂരിറ്റിയാണ് കാണിക്കുന്നത്. Why not me എന്ന് ചോദിക്കുന്ന തലത്തിലേക്ക് നമ്മളൊന്ന് ഗ്രാജുവേറ്റ് ചെയ്തേ പറ്റൂ പ്രിയപ്പെട്ടവരെ. ഈ സഭയിൽ നിങ്ങൾ സ്ഥിരമായിട്ട് വരുന്നവർ, വചനം കേൾക്കുന്നവർ, ഓൺലൈനിൽ കൂടെ തന്നെ ഒരുപാട് പേര് വചനം കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുക, നമ്മൾ നിൽക്കുന്നിടത്തല്ല നിൽക്കേണ്ടത്, ഒന്നുകൂടെ വളരണം, ഒന്നുകൂടെ ഒന്ന് ഒരു പക്വത, ഒരു പരിജ്ഞാനപൂർത്തി എന്നൊക്കെ പറയും, അതിലേക്ക് നമ്മൾ വരണം. അതെന്താണെന്നറിയാമോ? Why me, why me എന്നുള്ള ചോദ്യത്തിൽ നിന്ന് why not me എന്ന് ചോദിക്കുന്നൊരളവിലേക്ക് നമ്മൾ, എന്തുകൊണ്ട് ആയിക്കൂടാ, എന്തുകൊണ്ട് എനിക്കൊരു കഷ്ടം വന്നുകൂടാ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലൊരു ഒരു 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 മരണം വന്നുകൂടാ, അല്ലേ? ഞങ്ങളുടെ കുടുംബത്തിലൊരു മരണം വന്നു എന്ന് പറഞ്ഞാൽ ചാടി, അയ്യോ ഞങ്ങളുടെ കുടുംബം ഇനിയിപ്പോൾ എങ്ങനെ മനുഷ്യൻ്റെ മുഖത്ത് നോക്കും, ഇനി എങ്ങനെ ഞാൻ സാക്ഷി പറയും, ഇനി ഞാൻ എങ്ങനെ യേശുവിനെ പറ്റി പ്രസംഗിക്കും? നിങ്ങൾക്കറിയാമോ, ചില ഭക്തരായ ദൈവവേലക്കാർക്ക് ഇതുപോലെ ചില പ്രയാസങ്ങൾ കുടുംബത്തിൽ വന്നിട്ടുണ്ട്. DGS ദിനകരൻ്റെ മകൾ മരിച്ചു, നിങ്ങൾക്കറിയാമല്ലോ, പഴയ ആൾക്കാർക്കറിയാം. ഒരു ആക്സിഡൻറ്റിൽ, അദ്ദേഹം കൂടെ ഉൾപ്പെട്ട ഒരു ആക്സിഡൻറ്റിലാണ് മകൾ പെട്ടെന്ന് ഓൺ the spot മരിച്ചുപോയി. അദ്ദേഹത്തെ അടുത്ത് ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്ന ചിന്ത, ജീസസ് കോൾസ് എന്നൊരു പ്രസ്ഥാനം തുടങ്ങി എല്ലായിടവും കിടന്ന് യേശുവിനെ പറ്റി പ്രസംഗിക്കുക. ഇനി അപ്പം അദ്ദേഹത്തിൻ്റെ ആദ്യ ചോദ്യം, ഇനി ഞാൻ എങ്ങനെ ഈ യേശുവിനെ പറ്റി പ്രസംഗിക്കും, ഇനി എങ്ങനെ യേശുവിനെ പറ്റി ഞാൻ മറ്റുള്ളവരോട് പറയും? ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ശരിയല്ലേ? നമ്മളായാലും അങ്ങനെയല്ലേ ചോദിക്കൂ, അല്ലേ? ഇനി ഞാൻ എങ്ങനെ യേശുവിനെ പറ്റി പറയും? പക്ഷേ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം യേശുവിനെ പറ്റി പറയാതിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലം വരെയും അദ്ദേഹം യേശുവിനെ പറ്റി തന്നെ പറഞ്ഞു, അല്ലേ? അപ്പം അതിൻ്റെ അർത്ഥം ഈ why me, why me എന്നുള്ള ചോദിക്കേണ്ടത് why not me എന്ന് ചോദിക്കണം. അപ്പം ഇവിടെ 22-ാം വാക്യം, ഈ ദൈവത്തെ ഇതിലൊന്നും ഒന്നിലും
ഇതിലൊന്നും ഇയ്യോബ് പാപം ചെയ്യുകയോ ദൈവത്തിന് ഭോഷത്വം ആരോപിക്കുകയോ ചെയ്തില്ല.
കേട്ടോ, അതിൻ്റെ അർത്ഥം ഇയ്യോബിൻ്റെ ആ കൺഫെഷൻ വാസ് റൈറ്റ് കൺഫെഷൻ. ഇപ്പം ചില തിയോളജിയൻസ് ഉണ്ട്, അതൊരു റോങ് നെഗറ്റീവ് കൺഫെഷനാണ് ബ്രദറെ.
അത് നെഗറ്റീവ് അല്ല എന്ന് ബൈബിൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? അത് യോബ് ദൈവത്തെ കുറ്റം പറഞ്ഞില്ല, അതുകൊണ്ട് പാപവും ചെയ്തില്ല. അതുകൊണ്ട് ആ പറഞ്ഞത് കറക്റ്റായിരുന്നു അല്ലേ? ഇന്ന് കുറേ പുതിയ തിയോളജിയൊക്കെ ഇതിനെപ്പറ്റിയുണ്ട്. അങ്ങനൊന്നും പറയരുത് ബ്രദറെ, അങ്ങനൊന്നും പറയരുത്. ദൈവം അങ്ങനെ തന്നിട്ട് എടുക്കത്തൊന്നുമില്ല, പിശാചാണ് എടുക്കുന്നത് എന്നൊക്കെ പറയും. പിശാചാണ് അത് അവിടെ അത് ഒപ്പിച്ചത്, അത് വേറെ കാര്യം. പക്ഷെ ദൈവം അനുവാദം കൊടുത്തിട്ടാണെന്നുള്ള കാര്യം മറക്കരുത്. നമ്മുടെ ജീവിതത്തിലും ദൈവം അനുവാദം കൊടുക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല, ഇത് ഓർക്കണം. ശരി, നമുക്ക് യോബ് തന്നെ പിന്നെയും ഒരു കാര്യം നമ്മൾ വായിച്ചാൽ അറിയാം. 13-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യം, യോബ് 13:15, 13-15. അവൻ എന്നെ കൊന്നാലും,
അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും.
കണ്ടോ, ഇത്രയും ഇപ്പം യോബിന് നഷ്ടപ്പെട്ടത്, ഇതുവരെ നഷ്ടപ്പെട്ടത് എന്തൊക്കെയാ? തനിക്കുള്ളതൊക്കെയും നഷ്ടപ്പെട്ടു അല്ലേ? ഇപ്പം പറയുക, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ,
കൊന്നാലും അവനെ തന്നെ കാത്തിരിക്കും.
കണ്ടോ, അത് അടുത്ത ലെവല്. 15 അധ്യായം ഇപ്പം പറയുക, ഇനി എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. എന്നിട്ട് അടുത്തത്, ഞാൻ എൻ്റെ നടപ്പ് കണ്ടോ, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പാകെ തെളിയിക്കും.
ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പാകെ തെളിയിക്കും.
ഹോ, ഇതൊക്കെയാണ് പ്രിയപ്പെട്ടവരെ ഭക്തരുടെ ചരിത്രം നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നത്. 42-ാം അധ്യായം 2-ാം വാക്യം, ജോബ് 42:2.
നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു.
അവിടെ പറയാൻ, അങ്ങേക്ക് എല്ലാം കഴിയുമെന്നും ഒന്നും അങ്ങേക്ക് അസാധ്യമല്ല എന്ന് ഞാൻ അറിയുന്നു. ഒടുവിൽ നമുക്ക് കഥ അറിയാം, എൻ്റെ എൻഡറിയാം. എന്താണ്? സകലതും ഇരട്ടിയായി ദൈവം മടക്കിക്കൊടുത്തു. അപ്പോൾ ഒരു വലിയ കാലഘട്ടം താൻ വലിയ കഷ്ടത്തിലൂടെ പോയി. തൻ്റെ ശരീരത്തെയും ബാധിച്ചു അല്ലേ? തൻ്റെ ശ്വാസം പോലും തൻ്റെ തിരുവനന്തപുരം ഭാഷയെ ഓടപ്പറന്നവർക്ക് അസഹ്യമായി തോന്നി എന്നാണ് ബൈബിളിൽ കിടക്കുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഒരു യോബ് പറയുന്നുണ്ട്, പണ്ട് എൻ്റെ വെട്ടം കണ്ട സാർ എന്ന് പറഞ്ഞ് വന്നിരിക്കും, ഇപ്പം ഞാൻ ഒരു പാത്രം വെള്ളത്തിന് എൻ്റെ വേലക്കാരനോട് ഞാൻ യാചിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ അവസ്ഥയിലൂടെയൊക്കെ അതൊക്കെ ഹ്യൂമിലിയേഷൻ ടു the core, അപമാനിക്കപ്പെടുന്നതിൻ്റെ ഒരു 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 അങ്ങേ അറ്റം വരെ പോയതാ അല്ലേ? എല്ലാവരും വെറുക്കപ്പെട്ടൊരവസ്ഥ, അല്ലെ എല്ലാവരിൽ നിന്നും അകറ്റപ്പെട്ടൊരവസ്ഥ. പക്ഷെ ഒടുവിൽ സകലതും തനിക്ക് മടക്കി കൊടുത്തു ഇരട്ടിയായി. ഇതാണ് നമ്മുടെ ദൈവം പ്രിയപ്പെട്ടവരെ. ആണ് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കഷ്ടത്തിൽ, ഇപ്പം നിങ്ങൾ കടന്നു പോകുന്ന അവസ്ഥയിൽ ദയവായി നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ ഒരിക്കലും ദൈവത്തോട് ചോദ്യം ചോദിക്കരുത്. ദൈവം ഒരു സമയത്തേക്ക് അനുവദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്ന് ദൈവം നമ്മളെ ഒരർത്ഥത്തിൽ ഒന്ന് പരീക്ഷിക്കുകയും കൂടെയാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. നമുക്ക് ഈ നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞ വാക്യം, നിന്നെ ഗോതമ്പ് പാറ്റുന്നത് പോലെ പാറ്റാൻ പിശാച് അനുവാദം ചോദിച്ചു, ഞാൻ കൊടുത്തോ കൊടുത്തില്ലയോ എന്നുള്ള വിഷയം ലൂക്കോസ് 22:32 അവിടെ യേശു പറഞ്ഞ ഒരു കാര്യം, ലൂക്കോസ് 22:32, ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. കണ്ടോ, നമുക്ക് ഈ പരിശോധന ദൈവം അനുവദിക്കുമ്പം യേശു അവിടെ നമുക്ക് വേണ്ടി അഡ്വാൻസായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടൊരു കാര്യം. ഇപ്പോഴും പിതാവിൻ്റെ വലതു ഭാഗത്തിരുന്ന് പ്രാർത്ഥിക്കുക. എന്താണ് ആ വിഷയം? അയ്യോ നിൻ്റെ കഷ്ടം മാറ്റിത്തരണേ എന്നല്ല പ്രാർത്ഥിക്കുന്നത്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ഈ കഷ്ടത്തിൽ നിന്റെ വിശ്വാസം പോയി പോയരുതെന്ന് പ്രാർത്ഥിക്കുന്നു. അത് മനസ്സിലായോ? കാര്യം നമ്മൾ ചിലപ്പം കടന്നു പോകുന്ന കഷ്ടം മതി വിശ്വാസം ഇട്ടിട്ട് പോവാൻ. അപ്പം യേശുവിന് താല്പര്യം എൻ്റെ കഷ്ടം മാറുന്നതല്ല, എൻ്റെ വിശ്വാസം പോകാതെ ഞാൻ വിശ്വാസത്തിൽ നിലനിൽക്കണം. ആമേൻ. അതിനാണ് യേശു ഗ്യാരണ്ടി ചെയ്തിരിക്കുന്നത്, പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന്. ഇനി വിശ്വാസം പോകാതിരിക്കുക, ഇത് നമ്മൾ വീക്ക് ഇൻ ഫെയ്ത്ത് എന്നുള്ളതാണല്ലോ നമ്മുടെ വിഷയം. അതുകൊണ്ട് കർത്താവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താ? വിശ്വാസം എൻ്റെ മോളുടെ പോകരുത്, എൻ്റെ മോൻ്റെ വിശ്വാസം പോകരുത്, അയ്യോ എൻ്റെ മക്കളുടെ വിശ്വാസം ഒരു നഷ്ടപ്പെട്ടു പോകരുത്. ഇതാണ് എൻ്റെ ദൈവത്തിൻ്റെ പ്രാർത്ഥന. എന്നിട്ട് അടുത്ത അതിൻ്റെ ബാക്കി ഭാഗം, എന്നാൽ
എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചുകൊള്ളുക.
കണ്ടോ, അതിൻ്റെ അർത്ഥം നീ തിരിഞ്ഞു വരും. നീ എന്നും ഇങ്ങനെ അങ്ങ് പോത്തില്ല, പക്ഷെ നീ തിരിഞ്ഞു വരും. വരുമ്പോൾ നീ എന്ത് ചെയ്യണം? നിനക്കൊരു ജോലി വെച്ചിട്ടുണ്ട്. സഹോദരന്മാരെ എന്ത് ചെയ്യണം? ഉറപ്പിക്കണം. ഇതേ കഷ്ടങ്ങളിൽ കൂടെ പോകുന്നവർക്ക് 2 കൊരിന്ത്യർ 1-ാം അധ്യായത്തിലുണ്ട്. നമ്മൾ കടന്നു പോകുന്ന സകല കഷ്ടത്തിലും നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു കർത്താവുണ്ട്, അല്ലേ? എന്തിനാണ് ആശ്വാസം? ഇതേ കഷ്ടത്തിലൂടെ പോകുന്നവർക്ക് ആശ്വാസം കൊടുക്കാൻ. അപ്പം നമ്മളും ഒരു കഷ്ടത്തിൽ കൂടെ പോകുമ്പം ആ കഷ്ടത്തിൽ കർത്താവിൽ നിന്ന് ആശ്വാസം പ്രാപിച്ചോണം. പക്ഷെ ആശ്വാസം എന്തിനു പ്രാപിച്ചു എന്ന് ചോദിച്ചാൽ ഇതേ കഷ്ടത്തിൽ പോകുന്നവർ ഉണ്ടാവും, അവരെ പോയി ആശ്വസിപ്പിക്കണം. പക്ഷെ ഒരു കാര്യം, ഈ ആശ്വാസം പ്രാപിച്ചിട്ടേ പോയി ആശ്വസിപ്പിക്കാവൂ. ഇന്ന് ഒത്തിരി പേർക്ക് ഇപ്പം ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു അസുഖമുണ്ട്, നിങ്ങൾ വേറൊരാളോട് സംസാരിച്ചപ്പോൾ അയ്യോ എന്നെയും പ്രശ്നം അത് തന്നെ, ഈ വയറിൻ്റെ ഈ സൈഡിലല്ലേ ഞെക്കുമ്പോൾ ഒരു വേദന, അത് തന്നെ അത് തന്നെ, എന്നിട്ട് പിന്നെ പിന്നെ ആ അത് തന്നെ, രണ്ടുപേരും കൈ കൊടു, രണ്ടുപേരും കെട്ടിപ്പിടിച്ച് അവർ മച്ചാനും മച്ചാനുമായി. എന്താണ്? അവർ കഷ്ടതയിൽ രണ്ടുപേരും ഐഡൻറ്റിഫൈ ചെയ്തു. പക്ഷേ പ്രശ്നം അവരുടെ ആ കഷ്ടതയിലല്ല അവർ ഒന്നാകേണ്ടത്. ആ കഷ്ടതയിൽ ഒരാൾക്ക് എന്ത് കിട്ടി? ആശ്വാസം കിട്ടി. അയാൾ ആശ്വാസം വേണം മറ്റേ ആൾക്ക് കൊടുക്കാൻ. അയ്യോ, ഇന്ന് രണ്ട് രോഗികൾ തമ്മിൽ കണ്ടാണ്ടല്ല പിന്നെയും നമ്മൾ ജീവിച്ചിരിക്കുന്നതിലാണ് അതിശയം. ചിലരൊക്കെ അതിനകത്ത് PhD എടുത്തവരൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു സിംറ്റം നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, അത് ക്യാൻസർ ആക്കി തരും അടുത്തയാൾ. അവസാനം പോയി ബയോപ്സി എടുക്കുമ്പോൾ ഒന്നുമല്ല, പക്ഷേ ഈ പറഞ്ഞ പാർട്ടി അത് ഉറപ്പിച്ചു, അല്ലേ? അതുകൊണ്ട് നമ്മുടെ കഷ്ടത്തിലല്ല, കഷ്ടത്തിൽ നമുക്ക് കർത്താവിൽ നിന്ന് പ്രാപിച്ച ആശ്വാസം, ആ ആശ്വാസം കൊണ്ട് ഇതേ കഷ്ടത്തിൽ പോകുന്നവരെ ആശ്വസിപ്പിക്കണം. അതെത്ര പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് ഓർത്തേ. ഇന്ന് ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തർക്കും ദൈവം തരുന്ന ആശ്വാസം നമുക്ക് വേണ്ടി വെച്ചുകൊണ്ടിരിക്കാനുള്ള ആശ്വാസമല്ല. അത് നമുക്ക് വേണ്ടി വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ you are so selfish, സ്വാർത്ഥനാണ് നിങ്ങൾ. ആ ആശ്വാസം മറ്റുള്ളവർക്ക് കൊടുക്കണം, കൊടുക്കണം.
ഇവിടെ ഇരിക്കുന്ന പലരെയും എനിക്കറിയാം. നിങ്ങൾ ചില കഷ്ടങ്ങളിലൂടെ കടന്നുപോയവരുണ്ട്, ക്യാൻസറിലൂടെ കടന്നുപോയവരുണ്ട്. പക്ഷേ പിന്നെ ഒരു ക്യാൻസർ ആർക്കെങ്കിലും കേൾക്കുമ്പോൾ നമ്മൾ ഈ ഇവരെയും കൊണ്ടാണ് പോകുന്നത്, എന്തിനാ സാക്ഷ്യം പറയാൻ? കാര്യം അവർക്ക് ആ കഷ്ടത്തിൽ ദൈവം കൊടുത്ത ആശ്വാസം, അതിൻ്റെ സാക്ഷ്യം അവർ പറയാൻ പോകുന്നത്. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ കഷ്ടത്തിൽ ചില ആശ്വാസം പ്രാപിച്ചിരിക്കണം. ആ ആശ്വാസം എന്തിനു വേണ്ടിയും ചോദിച്ചാൽ ഇതേ കഷ്ടത്തിൽ പോകുന്നവരെ ആശ്വസിപ്പിക്കുവാൻ മാത്രമാണെന്നുള്ള കാര്യം മറക്കരുത്.